നമസ്കാരം. ഇനിയൊരു യുദ്ധത്തെ ഈ രാജ്യം അഭിമുഖീകരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വലിയൊരു സമൂഹമാണ് നമ്മുടേത്, വലിയ ജനസംഖ്യയുള്ള സമൂഹമാണ്, നഷ്ടപ്പെടാൻ ഒട്ടനവധി കാര്യങ്ങളുള്ള സമൂഹമാണ്. ഒരു യുദ്ധമാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് ആക്രമിക്കുക, അവരെ തകർക്കുക എന്നത് മാത്രമല്ല, നമുക്കും അതിൻ്റെതായിട്ടുള്ള കാഷ്വാലിറ്റികൾ ഉണ്ടാകും, നമ്മൾക്കും അതിൻ്റെതായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? പൊതുസമൂഹത്തിനെ സംരക്ഷിക്കുവാനും അവരെ നയിക്കുവാനും കൃത്യമായിട്ടുള്ളൊരു സംവിധാനം വേണം. അത്തരം ഒരു സംവിധാനം ഭയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, ആശ്വാസത്തോടെ നമുക്ക് പറയാൻ കഴിയും. നമ്മെ നയിക്കുവാൻ, നമ്മെ ലക്ഷ്യബോധത്തോടെ നയിക്കുവാൻ, നമുക്ക് വേണ്ട കാര്യങ്ങൾ ലീഡ് ചെയ്തുകൊണ്ട് നമ്മളെ നയിച്ചുകൊണ്ട് ഈ യുദ്ധസമയത്ത് നമ്മളിങ്ങനെ പ്രവർത്തിക്കണമെന്ന സമൂഹത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കൃത്യമായിട്ടുള്ള സുശക്തമായ ഒരു അർദ്ധ സൈനിക വിഭാഗമുണ്ട് നമുക്ക്. അത് ശമ്പളം വാങ്ങിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല. ആ സംവിധാനത്തിന്റെ പേര് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നാണ്. ഇന്ത്യ ചൈന യുദ്ധകാലത്തും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്തും കൃത്യമായിട്ടും അതിൻ്റെ പ്രവർത്തനം മികവ് ഈ രാജ്യം കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത വിമർശകനായിരുന്ന ജവഹർലാൽ നെഹ്റു റിപ്പബ്ലിക് ദിന പരേഡിൽ ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനോടും മാർച്ച് പാസ്റ്റ് നടത്താനുള്ള അനുമതി കൊടുത്തത്. ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ നമുക്ക് കാഷ്വാലിറ്റികളോ അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ശത്രുവിൻ്റെ അക്രമം നമുക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ സമൂഹത്തെ ഭയചകിതരാകാതിരിക്കാനും അവരെ കൃത്യമായിട്ട് അവരെങ്ങനെയാണ് ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ടത് എന്നും കാണിച്ചു കൊടുക്കാൻ കഴിയും. അതുമാത്രമല്ല, ആർമിക്ക് ഒരു സപ്പോർട്ടിംഗ് ടീമായിട്ട് സിവിലിയൻസ് ധാരാളം വേണം. സിവിലിയൻസ് അവർക്ക് തന്നെ സിവിലിയൻസിന് വലിയൊരു ഘടകമാണ് സിവിലിയൻസ്. നമ്മൾ ഓർക്കണം, ഒരു ഇവരുടെ വിദേശകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രി, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുകയുണ്ടായി, ആർമിക്ക് രണ്ടാം ശക്തിയായിട്ട് അവിടുത്തെ മദ്രസയിലെ വിദ്യാർത്ഥികളെ ഞങ്ങൾ ഉപയോഗിക്കുമെന്ന്. പാകിസ്ഥാനികൾ തന്നെ വളരെ വിമർശിച്ച ഒരു പരാമർശമായിരുന്നു അത്. പക്ഷെ അത് യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാനിലെ മദ്രസകളിൽ കൃത്യമായിട്ടുള്ള ഭീകര പരിശീലനം കൊടുക്കുന്നുണ്ടെന്ന് രഹസ്യമല്ല, അത് പരസ്യമാണ്. അരമന രഹസ്യം അങ്ങാടി പാട്ട് എന്ന് പറഞ്ഞതുപോലെ അത് കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വിളിച്ചു പറയാ, അറിയാതെയെങ്കിലും നിരുത്തരവാദപരമായിട്ടാണെങ്കിലും അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, നമുക്ക് സുശക്തമായിട്ടുള്ളൊരു ലോകത്തെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗമാണ് രാഷ്ട്രീയ സ്വയം, ഒരു സാംസ്കാരിക സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ട് പരിശീലന പദ്ധതിയോടുകൂടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സമർപ്പിതരായിട്ടുള്ള പ്രവർത്തകർ അതിലുണ്ട്. ഒരു വിസിലടിയിൽ, ഒരു വിസിലിൽ ആ വിസിലിനനുസരിച്ച് കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കൃത്യമായിട്ടുള്ള നാഗ്പൂരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള ഒരു പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ഭാരതത്തിലുള്ളിടത്തോളം കാലം civil defennce എന്നുള്ള ആ ഒരു മേഖലയിൽ ഭാരതത്തിന് ഒട്ടും ഭയക്കേണ്ടതില്ല.
ഒരു ആഭ്യന്തരമായിട്ട് ആഭ്യന്തര ശത്രുക്കളെ പോലും നിയന്ത്രിക്കുവാനും നമ്മുടെ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിനിടയിൽ നിയമപാലനം കൈകാര്യം ചെയ്യുവാൻ പോലും കഴിവുള്ള ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. ഒരു കാര്യങ്ങളിലും അനാവശ്യമായി ഇടപെടുന്ന സ്വഭാവം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനില്ല. പക്ഷേ ആവശ്യം വരികയാണെങ്കിൽ അതിന് പ്രാപ്തരായാണ് ആ സംഘടന എന്നുള്ളതാണ് നമുക്ക് ആശ്വാസത്തോടെ ഈ സൈനികർക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ശത്രുക്കളെ തകർക്കാൻ ഒരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നാൽ സിവിൽ ഡിഫൻസിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് അത് നിർവഹിക്കുവാൻ തക്ക ശേഷിയുള്ള ഒരു സംഘടന RSS ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു സമാധാനത്തോടു കൂടി അതിർത്തിയിലും പോരാടാനും ശത്രുവിനെ തകർക്കാനും നമുക്ക് കഴിയും. എന്തൊക്കെ കുറ്റം പറയുന്നവരുണ്ടെങ്കിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അച്ചടക്കവും കർമ്മ കുശലതയും കർമ്മധീരതയും അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഭാരതീയനുമാവില്ല. നമുക്ക് ധൈര്യമായിട്ട് ഈ സമൂഹത്തിനൊരു യുദ്ധത്തെ നേരിടാൻ കഴിയും. കാരണം ഈ രാജ്യത്തെ ഒരു രണ്ടാം നിര സൈന്യം ഇവിടെ ഉണ്ട്, ഏകദേശം കക്കി കാവിപ്പട എന്ന പേരിൽ. അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തിനോ നമ്മുടെ സർക്കാരിനോ, പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ രാജനൈതിക മുഖമായിട്ടുള്ള BJP ഭരിക്കുന്ന ഈ സമയത്ത് കുറച്ചുകൂടി ക്രിയാത്മകമായിട്ട് ഇടപെടാൻ ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കഴിയും. ഒരിക്കലും അത് അതിർത്തിയിലെ ഭീകരവാദികളെ പോലെ തോക്കെടുത്തോണ്ട് സ്വന്തം സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യാനോ ഇല്ലെങ്കിൽ അരയിൽ ബെൽറ്റ് ബോംബ് കെട്ടി പൊട്ടിത്തെറിക്കാനോ അങ്ങനെയുള്ള പരിശീലനങ്ങളല്ല. മറിച്ച് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേ മാതൃഭൂമി നമിക്കുന്നു അങ്ങേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമർപ്പിതരായ ഒരു യുവാക്കളെ, ഒരു പറ്റം യുവാക്കളെ വളർത്തിയെടുക്കുവാനും അങ്ങനെ മോൾഡ് ചെയ്ത് കൊടുക്കുവാനും സാധിച്ച ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് അഹിതമായതൊന്നും അവരുടെ പക്കൽ നിന്നുണ്ടാവില്ല. ഇല്ലായിരുന്നെങ്കിൽ എത്രയോ ഈ വിമർശനങ്ങൾക്കിടയ്ക്ക് അസഹിഷ്ണുത കാണിക്കുകയായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് RSSന് സാധ്യമല്ലാത്തതൊന്നുമില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആ സംഘടനയെ കൃത്യമായിട്ട് പഠിക്കുക. രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം അത്യന്താപേക്ഷിതമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.